ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവ് ഈശോയെ, എന്നെ പൂർണ്ണമായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ ആത്മാവിനെ അയച്ച് എന്നെ ശക്തിപ്പെടുത്തണം. കർത്താവെ, അങ്ങയുടെ ഈ മക്കളോട് എൻ്റെ നാവിലൂടെ അങ്ങ് സംസാരിക്കണം. വചനം അവരുടെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങാനുള്ള കൃപ നൽകി അങ്ങ് അനുഗ്രഹിക്കണം. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന. 1 കോറിന്തോസ് 13:2. എനിക്ക് പ്രവചനവരമുണ്ടായിരിക്കുകയും സകല രഹസ്യങ്ങളും ഞാൻ ഗ്രഹിക്കുകയും ചെയ്താലും സകല വിജ്ഞാനവും മലകളെ മാറ്റാൻ തക്ക വിശ്വാസവും എനിക്കുണ്ടായാലും സ്നേഹമില്ലെങ്കിൽ ഞാൻ ഒന്നുമല്ല. 1 കോറിന്തോസ് 13:13. സ്നേഹമാണ് സർവോത്കൃഷ്ടം. bible നമ്മളെടുത്താൽ ബൈബിളിൻ്റെ അന്തസത്ത സ്നേഹമാണ്. പ്രിയപ്പെട്ടവരെ, സ്നേഹത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ അധികാരികൾ, അധ്യാപകർ, സുഹൃത്തുക്കൾ, ഇവരിൽ നിന്ന് നമ്മുടെ ജീവിതത്തിൽ നാം ആഗ്രഹിക്കുന്ന സ്നേഹം ലഭിച്ചിട്ടുണ്ടോ? ഈ ചോദ്യം കേൾക്കുന്ന 99% ആൾക്കാരും മനസ്സിൽ ഇപ്പോൾ ഒരു ഉത്തരം പറഞ്ഞു, അത് ഇല്ല എന്ന്. നമ്മൾ ലഭിച്ചിട്ടില്ല എന്ന് പറയുന്ന ഈ സ്നേഹം എന്താണ്? ഈ സ്നേഹം? ഈ ചോദ്യം കേൾക്കുന്നിടം വരെ ആർക്കും സ്നേഹം എന്താണെന്നൊരു സംശയമില്ലായിരുന്നു. പക്ഷേ എന്താണ് സ്നേഹം എന്ന് കേട്ട നിമിഷം നമുക്ക് ആ കൺഫ്യൂഷനായി. സ്നേഹം എന്താണ്? അത് ഒറ്റ വാക്കിൽ പറയാൻ നമുക്ക് പ്രയാസമാണ്, അല്ലേ? ഉള്ളിൽ ബോധമുണ്ട്, മിണ്ടാൻ മേല എന്നുള്ള അവസ്ഥ. അതുകൊണ്ട് ഞാനൊരു സംഭവം കൊണ്ട് അതിനെ സൂചിപ്പിക്കാം. നിങ്ങൾ വളരെ അകലെയുള്ള ഒരു 50 60 കിലോമീറ്റർ അകലെയുള്ള ഒരു പട്ടണത്തിൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പോയി എന്നൊന്ന് സങ്കല്പിക്കുക. അവിടുത്തെ ആവശ്യമെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി ബസ് സ്റ്റാൻഡിൽ എത്തി നിൽക്കുന്നു. നിങ്ങളുടെ വീടിൻ്റെ സമീപത്തുകൂടെ പോകുന്ന ബസ് കണ്ടു, നിങ്ങളതിൽ ചാടിക്കയറി. കയറിയ അവസരത്തിൽ നിങ്ങൾക്ക് കിട്ടിയത് ജനലിനോടടുത്തല്ല, അതിൻ്റെ ഇപ്പുറത്തുള്ള ഒരു സീറ്റ് കിട്ടി. നിങ്ങൾ സുഖമായി ഇരിക്കുകയാണ്.
അങ്ങനെ പെട്ടെന്ന് തന്നെ ബസ്സിലെ എല്ലാ സീറ്റുകളും നിറഞ്ഞു. ഈ സമയത്ത് നിങ്ങളുടെ അതേ ആരോഗ്യമുള്ള, നിങ്ങളുടെ അതേ സെക്സിലുള്ള ഒരാൾ ബസ്സിലേക്ക് കയറി വരുന്നു. നിങ്ങളെന്താണ് ചെയ്യുക? നിങ്ങളിതിനു മുമ്പേ കണ്ടിട്ടുള്ള വ്യക്തിയല്ല. നിങ്ങളെന്താണ് ചെയ്യുക? നമ്മളെന്ത് ചെയ്യാൻ? നമ്മളവിടെ തന്നെ ഇരിക്കും. ഈ സമയത്ത് ആ മനുഷ്യൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു. എന്നിട്ട് പറഞ്ഞു, അല്പം ഒന്ന് ഒതുങ്ങിയിരിക്കേ. ഈ സമയത്ത് നമ്മളെന്ത് ചെയ്യും? നമ്മളൊന്ന് ഇളകും. ഈ അവിടെ കിട്ടിയ ചെറിയൊരു ഗ്യാപ്പിൽ ആ മനുഷ്യൻ കയറിയിരിക്കും. ഈ സമയത്ത് നമ്മുടെ ഉള്ളിലൂടെ ഒരു ചിന്ത കടന്നു പോകും. എന്തായിരിക്കും? ഓ, ഞാൻ ഇത്ര അകലെ പോകാൻ വേണ്ടി നേരത്തെ വന്ന് ഇരുന്ന സ്ഥലമാണ്, ഇപ്പോൾ ആ സുഖം മുഴുവൻ നഷ്ടപ്പെട്ടു. ആ മനുഷ്യൻ്റെ ശരീരത്തിലുള്ള ചൂട് നമുക്ക് അസ്വസ്ഥമായി. ആ മനുഷ്യൻ അടുത്തിരിക്കുന്നത് നമുക്കൊരു ഇറിറ്റേഷനായി. ഭാഗ്യവശാൽ അല്പസമയം കഴിഞ്ഞപ്പോൾ തൊട്ടടുത്തു നിന്നുള്ളൊരു സീറ്റിൽ നിന്ന് ഒരാൾ എഴുന്നേറ്റ് പോയി. അയാൾ അവിടെ പോയിരുന്നു. നമ്മൾ വീണ്ടും വളരെ സുഖകരമായിരിക്കുകയാണ്. ഈ സമയത്ത് മറ്റൊരാൾ ആ ബസ്സിലേക്ക് കയറി വരുന്നു. അയാൾ നമ്മുടെ അതേ സെക്സിലുള്ള, നമ്മുടെ അതേ ആരോഗ്യമുള്ള ഒരു വ്യക്തി. പക്ഷേ ആ വ്യക്തി പണ്ട് നമ്മളോടൊപ്പം 10ാം ക്ലാസ്സിൽ പഠിച്ച നമ്മുടെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്താണ്. അയാൾ കയറി വരുന്നു, നിങ്ങളെ കണ്ടില്ല. പക്ഷെ നിങ്ങൾ എന്താണ് ചെയ്യുക? നിങ്ങൾ കണ്ട മാത്രയിൽ നിങ്ങൾ പെട്ടെന്ന് കൈകൊട്ടി അയാളെ അടുത്തേക്ക് വിളിക്കും. അടുത്തേക്ക് വിളിച്ചിട്ട് നമ്മളെന്ത് ചെയ്യും? നമ്മൾ അങ്ങോട്ട് വല്ലാതെ ഒതുങ്ങിക്കൊടുക്കും. ഒതുങ്ങിയിട്ട് അടുത്ത സൈഡിലങ്ങ് പിടിച്ചിരുത്തും. പിടിച്ചിരുത്തിയിട്ട് നമ്മളിങ്ങനെ സംസാരിക്കാൻ തുടങ്ങും. ഈ സമയത്ത് എപ്പോഴെങ്കിലും നമ്മൾ ചിന്തിക്കുമോ, ഇയാളെ കണ്ടുപോയത് കൊണ്ട് ബുദ്ധിമുട്ടായി, എനിക്ക് എൻ്റെ സൗകര്യം നഷ്ടപ്പെട്ടു പോയല്ലോ എന്ന് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിക്കുമോ? നമ്മൾ ചിന്തിക്കില്ല. അയാൾ അടുത്തിരിക്കുന്നത് നമുക്ക് അസ്വസ്ഥയാവുമോ? അസ്വസ്ഥത വരികില്ല. കാരണം നാം ആ വ്യക്തിയെ സ്നേഹിക്കുന്നു. നാം ഒരു വ്യക്തിയെ സ്നേഹിച്ചാൽ ആ വ്യക്തിക്ക് വേണ്ടി എത്രയോ ഒതുങ്ങിക്കൊടുക്കുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമുക്കതിൽ നിന്ന് സന്തോഷം നുകരാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, നാം സ്നേഹിക്കുന്നു എന്നതിൻ്റെ ഒരു തെളിവാണത്. നാം നമ്മുടെ ജീവിതത്തിലെ സന്തോഷങ്ങൾ, സുഖങ്ങൾ എല്ലാം മറ്റൊരു വ്യക്തിക്ക് വേണ്ടി ത്യജിക്കുമ്പോൾ അതിൽ നിന്ന് നമ്മൾ സന്തോഷമാണ് നുകരുന്നതെങ്കിൽ നാം ആ വ്യക്തിയെ സ്നേഹിക്കുന്നു എന്നതിൻ്റെ തെളിവാണ്. യോഹന്നാൻ 15:13, സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. പ്രിയപ്പെട്ടവരെ, യേശു നമ്മൾക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിച്ചു. യേശു നമ്മളോടുള്ള സ്നേഹത്തെ പ്രതി. അതായത് സ്നേഹമെന്ന് പറയുന്നത് ബലിയർപ്പണമാണ്. നമ്മുടെ ഇഷ്ടങ്ങൾ, നമ്മുടെ സന്തോഷങ്ങൾ, നമ്മുടെ സുഖങ്ങൾ മറ്റൊരു വ്യക്തിക്കുള്ള ബലിയർപ്പണമാണ് സ്നേഹം. ഒരു സംഭവം കൂടെ എൻ്റെ ഓർമ്മയിൽ വരികയാണ്.
ഒരമ്മ പകൽ മുഴുവൻ പണിയെടുത്ത് വിഷമിച്ച് അതിന് ശേഷം രാത്രിയിൽ ശാന്തമായി കടന്നുറങ്ങുകയാണ്. ഈ സമയത്ത് അമ്മയുടെ അതേ പ്രായത്തിലുള്ള വീട്ടിലെ ജോലിക്കാരിയും തൊട്ടടുത്ത മുറിയിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഏകദേശം പാതിരാത്രി സമയമായി. ഈ സമയത്ത് തൊട്ടിൽ കിടക്കുന്ന കുഞ്ഞ് പെട്ടെന്ന് കരയുന്നു. ഈ രണ്ട് സ്ത്രീകളും ഒരേ സമയം ആ ശബ്ദം കേൾക്കുന്നു. പക്ഷെ രണ്ട് സ്ത്രീകളും പെരുമാറുന്നത് വ്യത്യസ്തമായിട്ടായിരിക്കും. അമ്മ ഈ ശബ്ദം കേൾക്കുന്ന നിമിഷം തന്നെ അവിടുന്ന് ചാടി എഴുന്നേൽക്കുന്നു. എന്നാൽ തൊട്ടടുത്ത് കിടക്കുന്ന വീട്ടിലെ വേലക്കാരിയായ സ്ത്രീയെ പുതപ്പൊന്നും കൂടെ വലിച്ചിട്ട് പുതച്ചിട്ട് ഈ ശബ്ദം കേട്ടിട്ടേ ഇല്ല എന്ന ഭാവത്തിൽ കിടക്കുന്നു. അമ്മ ചാടി എഴുന്നേറ്റ് ഈ കുഞ്ഞിനെ എടുത്ത് തൻ്റെ കൈകളിൽ താലോലിക്കുന്നു. ഈ സമയത്ത് അമ്മ ഒരിക്കലും ഈ അമ്മയുടെ നടുവേദനയെക്കുറിച്ച് ഓർക്കുന്നില്ല, അമ്മയുടെ ഉറക്കക്ഷീണത്തിനെക്കുറിച്ച് ഓർക്കുന്നില്ല. അമ്മയുടെ ഉള്ളിൽ ഒരേ ഒരു ചിന്ത മാത്രം, ഈ കുഞ്ഞിൻ്റെ സുഖം മാത്രമാണ്. കാരണം അമ്മ ആ കുഞ്ഞിനെ സ്നേഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ സ്നേഹിക്കുന്നു എങ്കിൽ നമ്മളുടെ ഇഷ്ടങ്ങളും നമ്മുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമെല്ലാം മറ്റൊരു വ്യക്തിക്ക് വേണ്ടി സന്തോഷത്തോടെ ത്യജിക്കാൻ നമുക്ക് സാധിക്കും. അത് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. റോമക്കാർക്ക് എഴുതിയ ലേഖനം 13-ാം അധ്യായം 8-ാം വാക്യം, പരസ്പരം സ്നേഹിക്കുക എന്നതൊഴികെ നിങ്ങൾക്ക് ആരോടും ഒരു കടപ്പാടും ഉണ്ടാകരുത്. പലപ്പോഴും നമ്മൾ കടപ്പാടുകളെക്കുറിച്ച് ചിന്തിക്കുന്ന വ്യക്തികളാണ്. കടപ്പാടുകളെക്കുറിച്ച് ചിന്തിക്കുന്നതിൻ്റെ അടിസ്ഥാനം നമ്മിൽ സ്നേഹമില്ല എന്നതാണ്. ഒരു വ്യക്തി സ്നേഹിക്കുന്നു എങ്കിൽ അവർക്ക് കടപ്പാടുകളെക്കുറിച്ച് ചിന്തിക്കാനായിട്ട് പറ്റില്ല. മക്കളുടെ കടപ്പാട്, മാതാപിതാക്കളുടെ കടപ്പാട്, അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് അവരോടുള്ള സ്നേഹമില്ല എന്നതിൻ്റെ തെളിവാണ്. പ്രിയപ്പെട്ടവരെ, വചനം പറയുന്നു, സ്നേഹിക്കുന്നത് ഒഴികെ മറ്റൊരു കടപ്പാട് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവരുത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതാണ്. നമ്മുടെ ജീവിതത്തിൽ നിസ്വാർത്ഥരായി മാറുക. സ്വാർത്ഥത നമ്മൾക്ക് മറ്റുള്ളവരുടെ സ്നേഹം അനുഭവിക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, മറ്റുള്ളവരിലേക്ക് നാം അസ്വസ്ഥതയാണ് കൊടുക്കുക എന്ന വസ്തുത നാം തിരിച്ചറിയണം. ഇത് പറയുമ്പോൾ ഇതുപോലെ ഒരു പ്രസംഗവേദിയിൽ നിന്ന് ഞാൻ സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞിട്ട് ഞാൻ വേദിക്ക് പുറത്തിറങ്ങുമ്പോൾ ഒരമ്മ എൻ്റെ അടുത്തേക്ക് വന്നു. അമ്മ എന്നോട് പറഞ്ഞു, സാർ പറഞ്ഞത് വളരെ സത്യമാണ്. നാം സ്വാർത്ഥമാകുന്നത് കൊണ്ടാണ് നമുക്ക് ചുറ്റുപാടുമുള്ളവരുടെ സ്നേഹം കാണാൻ പറ്റാത്തത് എന്ന് പറഞ്ഞു. എന്നിട്ട് ആ അമ്മ കൂട്ടിച്ചേർത്തു, സാർ ഇത് മാത്രം പറഞ്ഞാൽ പോരാ, മറ്റൊന്നുകൂടെ പറയണം.
അത് നാം സ്വാർത്ഥമാകുമ്പോൾ നമ്മുടെ ചുറ്റുപാടുമുള്ളവർ അനുഭവിക്കുന്ന വേദന എന്താണെന്നും കൂടെ സാർ പറയണം. ഞാൻ ആ അമ്മയോട് ചോദിച്ചു, അത് എന്ത് തരത്തിലുള്ള വേദനയാണ് നാം അനുഭവിക്കുക? ആ അമ്മ തൻ്റെ ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെന്നു. ആ വളരെ സമ്പന്നമായിട്ടുള്ളൊരു കുടുംബത്തിലൊന്നും ജനിച്ച വ്യക്തിയായിരുന്നില്ല അമ്മ. പ്രായപൂർത്തിയായ അവസരത്തിൽ കുടുംബത്തിൻ്റെ സ്വത്തിൽ ഒരു വിഹിതം വിറ്റ് ആ പെൺകുട്ടിയെ ഒരു ചെറുപ്പക്കാരന് വിവാഹം കഴിച്ചു കൊടുത്തു. വലിയ മധുര പ്രതീക്ഷകളോടുകൂടിയാണ് അവർ പുതിയ ജീവിതത്തിലേക്ക് കടന്നു ചെന്നത്. വലിയ കുഴപ്പമില്ലാതെ കുറേ വർഷങ്ങൾ മുന്നോട്ട് പോയി. അവർക്ക് 3 കുഞ്ഞുങ്ങൾ ജനിച്ചു. ഈ സമയത്ത് ഈ ഭർത്താവിന് എന്തെങ്കിലും ജോലി വേണം, നല്ലൊരു ജോലി വേണം. അതുകൊണ്ട് ഈ ഭാര്യയുടെ സ്വർണമെല്ലാം വിറ്റ് അദ്ദേഹം ഗൾഫിൽ ഒരു ജോലിക്ക് വേണ്ടി പോയി. കൂടെ അമ്മായിമ്മയുണ്ട്. ഗൾഫിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ ആ ഭർത്താവിൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീയുമായി ആ ഭർത്താവ് ബന്ധത്തിലായി. അവർ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങി. ഈ വിവരം കുടുംബത്തറിഞ്ഞു. പക്ഷേ എതിർക്കേണ്ടിയിരുന്ന അമ്മായിമ്മ അതിനെ എതിർത്തില്ല. കാരണം പുതിയതായി വന്നിരിക്കുന്ന പെണ്ണ് അവൾക്ക് നല്ല ജോലിയുള്ളതാണ്, അതുകൊണ്ട് അവരുടെ കുടുംബത്തിലെ സാമ്പത്തിക സ്ഥിതി കുറേയും കൂടെ ഉയരത്തിലേക്ക് പോകുമെന്നുള്ള ആ സ്വാർത്ഥത ആ അമ്മയുടെ ഉള്ളിൽ കടന്നു വന്നു. പരിണിത ഫലമായി ഈ മകളെ ആ കുടുംബത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും ഇറക്കി വിടണം, ഇതായി അവരുടെ ചിന്ത. നിരന്തരം ഈ മകളെ പീഡിപ്പിക്കാൻ തുടങ്ങി. എന്തു ചെയ്താലും അവള് കുടുംബത്തിലൊരു അധികപ്പറ്റായി കാണുന്ന ആ അമ്മ കുറ്റങ്ങൾ മാത്രം കണ്ട് ഇവളെ പീഡിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ഇത് കേട്ട ഞാൻ ആ മകളോട് പറഞ്ഞു, 2 തിമോത്തിയോസ് 3-ാം അധ്യായം 4-5 വാക്യങ്ങൾ. അവർ ക്രൂരന്മാരും നന്മയെ വെറുക്കുന്നവരും വഞ്ചകരും ദൈവത്തെ സ്നേഹിക്കുന്നതിനു പകരം സുഖഭോഗങ്ങളിൽ ആസക്തിയുള്ളവരുമായിരിക്കും. അവരിൽ നിന്ന് അകന്നു നിൽക്കുക. ഞാൻ പറഞ്ഞു, വചനം ഇതാണ് പറയുന്നത്, അതുകൊണ്ട് സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോയിക്കൂടെ? ആ അമ്മ എന്നോട് പറഞ്ഞു, സർ, കുടുംബത്തിൻ്റെ സ്വത്ത് വിറ്റാണ് എന്നെ കെട്ടിച്ചത്. ഇനി ഞാൻ വീണ്ടും ആ വീട്ടിലേക്ക് ചെന്ന് ഞാൻ അവർക്കൊരു ഭാരമായി മാറാനോ? എന്തായാലും ഈ വേദനകളിലും എൻ്റെ മക്കളെ ഓർത്ത്, അവർ അനാഥരാകരുത് എന്നോർത്ത് ഞാൻ പിടിച്ചു നിൽക്കുകയാണ് സാർ.
ഞാൻ പറഞ്ഞു, 1 പത്രോസ് 2:19, അന്യായമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ ദൈവചിന്തയോടെ വേദനകൾ ക്ഷമാപൂർവം സഹിച്ചാൽ അത് അനുഗ്രഹ കാരണമാകും. ഞാൻ പറഞ്ഞു, ഈ വേദനകളെല്ലാം ഈശോയുടെ തിരുമുറിവുകളോട് ചേർത്ത് വെച്ച് പിതാവിന് സമർപ്പിക്ക്, മക്കളുടെ അനുഗ്രഹത്തിനായി മക്കളാൽ അനുഗ്രഹിക്കപ്പെടും. അത് കേട്ട് അവർ പോയി. കുറേ നാളുകൾക്ക് ശേഷം ഞാൻ വീണ്ടും അവരെ കാണാനിടയായി. ഞാൻ ചോദിച്ചു, പ്രശ്നം എവിടെയായി? അവർ പറഞ്ഞു, സാർ, കൂടുതൽ സങ്കീർണമായിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടേ അടങ്ങൂ എന്നുള്ള വാശിയിലാണവർ. ഞാൻ പിടിച്ചു നിൽക്കുകയാണ് സാർ. ഞാൻ എന്തു ചെയ്യും? എന്താണ് എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കാത്തത്? ആ അമ്മ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മർക്കോസ് 9:29, പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും ഈ വർഗം പുറത്തു പോവുകയില്ല. അതുകൊണ്ട് നിരന്തരം പ്രാർത്ഥിക്ക്, ഞാൻ അമ്മയോട് പറഞ്ഞു. അമ്മ അത് കേട്ട് വീണ്ടും നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. വീണ്ടും കുറച്ച് നാൾ കഴിഞ്ഞ് ഞാൻ ഈ അമ്മയെ കാണാനിടയായി. വീണ്ടും ഞാൻ ചോദിച്ചു, എങ്ങനെയുണ്ട്? അമ്മ പറഞ്ഞു, സർ, എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുമെന്ന് എനിക്ക് വിശ്വാസമില്ല. കാരണം ഞാൻ പ്രാർത്ഥിക്കും തോറും പ്രശ്നം കൂടി വരികയാണ്. എനിക്കിനി അധികകാലം പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല സാർ. ഞാൻ ആ സമയം വീണ്ടും ആ മകളോട് പറഞ്ഞു, പുറപ്പാട് 9:12, കർത്താവ് മോശയോട് പറഞ്ഞതുപോലെ അവിടുന്ന് ഫറവോയുടെ ഹൃദയം കഠിനമാക്കി, അവൻ അവരുടെ വാക്ക് ശ്രവിച്ചില്ല. ആ മാൾക്കൊന്നും തിരിഞ്ഞില്ല. ഞാനും പറഞ്ഞു, കർത്താവാണ് മോശയെ ഇസ്രായേൽ ജനത്തിൻ്റെ ഫറവോയുടെ അടുത്ത് നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടത്. പക്ഷേ മോശ ഫറവോയുടെ അടുത്ത് എത്തിക്കഴിഞ്ഞപ്പോൾ ദൈവം ഫറവോയുടെ ഹൃദയം കഠിനമാക്കി. എന്ത് അങ്ങനെ സംഭവിക്കാൻ? ഈ ദൈവം തന്നെയല്ലേ മോശയെ ആ ഫറവോയുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ടത്? പിന്നെ എന്തുകൊണ്ട് ഫറവോയുടെ ഹൃദയം ദൈവം കഠിനമാക്കി? ഞാൻ പറഞ്ഞു, ഫറവോയുടെ ഹൃദയം ദൈവം കഠിനമാക്കിയത് ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കാൻ വേണ്ടിയാണ്. ഫറവോയുടെ അടുത്ത് ചെന്ന് മോശ ആദ്യം പറഞ്ഞ പാടെ ഇറക്കി വിട്ടിരുന്നെങ്കിൽ ദൈവത്തിൻ്റെ മഹത്വം അവർ തിരിച്ചറിയില്ലായിരുന്നു. ഒരു ഉദാഹരണം പറയാം. ഒരു യുവാവും യുവതിയും വിവാഹിതരായി.
ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് ഒരു കുഞ്ഞിനെ ലഭിച്ചു. എങ്കിൽ ആ കുഞ്ഞ് ദൈവം തന്നതാണ് എന്ന് അവർ ചിന്തിക്കില്ല. കാരണം അത് നാച്ചുറലായി അത് ലഭിച്ചതാണ്. പക്ഷേ വിവാഹം കഴിഞ്ഞ് 10 വർഷം കഴിഞ്ഞു, അവർക്ക് കുഞ്ഞിനെ ലഭിച്ചില്ല. അവർ നിരന്തരം പ്രാർത്ഥിച്ചു. അതിൻ്റെ പരിണിത ഫലമായി ഒരു കുഞ്ഞിനെ ലഭിച്ചാൽ അവർ പറയും ഇത് ദൈവത്തിൻ്റെ കുഞ്ഞാണ് എന്ന്. കാരണം നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന തടസ്സങ്ങൾ, പ്രതിസന്ധികൾ അത് ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഞാൻ ആ അമ്മയോട് പറഞ്ഞു, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതകരമായി ഇടപെടാൻ പോകുന്നു. അതുകൊണ്ട് ഇവരുടെ ഹൃദയം കഠിനമാക്കിയത് ദൈവമാ. കാരണം ദൈവത്തിൻ്റെ മഹത്വം നിങ്ങൾ ദർശിക്കാൻ വേണ്ടി കാത്തിരിക്ക് പറഞ്ഞു. അതിനുശേഷം കുറേ വർഷങ്ങളോളം ഞാൻ ആ അമ്മയെ കാണാൻ ഇടയായില്ല. പക്ഷേ ഈ അടുത്ത കാലത്ത് അമ്മയെ ഞാൻ കണ്ടു. കണ്ട അവസരത്തിൽ ഞാൻ ചോദിച്ചു, ഇപ്പോൾ എങ്ങനെയുണ്ട്? ആ അമ്മ പറഞ്ഞു, സാർ, ദൈവത്തിൻ്റെ മഹത്വം എനിക്ക് ദർശിക്കാൻ പറ്റി സാർ. ഞാൻ ചോദിച്ചു, എങ്ങനെ? അവർ പറഞ്ഞു, ആ പീഡനം തുടർന്നുകൊണ്ടേയിരുന്നു. അതിനിടയിൽ എൻ്റെ ഭർത്താവ് ഗൾഫിൽ നിന്ന് വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന ഭർത്താവിനും എന്നെ എങ്ങനെയെങ്കിലും കുടുംബത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ആഗ്രഹിച്ചു. അവർ എന്നെ നിരന്തരം പീഡിപ്പിക്കുക. എനിക്കത് സഹിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഈ ഭർത്താവിൻ്റെ മുറിയിലിരുന്ന് ആ പെണ്ണുമായി ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇതെനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റിയില്ല. ഞാൻ എൻ്റെ മുറിയിലേക്ക് പോയി ചെന്നു. അവിടെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നൊരു അമ്മയുടെ രൂപമുണ്ട്. ആ രൂപത്തെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഞാൻ പൊട്ടിക്കരഞ്ഞു പറഞ്ഞു, അമ്മേ, എനിക്കിത് താങ്ങാൻ പറ്റുന്നില്ല. ഏതായാലും അന്നത്തെ ദിവസം കഴിഞ്ഞു. പിറ്റേ ദിവസം ഈ ഭർത്താവ് ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് രാത്രിയിൽ പെട്ടെന്ന് മുറിയിൽ നിന്നൊരു ശബ്ദം കേട്ടു. ഇവരോടിച്ചെന്ന് നോക്കുമ്പോൾ ഈ ഭർത്താവ് തറയിൽ കിടക്കുക, ഒരു ബോധവുമില്ലാതെ. അന്ന് വലിയ സൗകര്യമൊന്നുമില്ലാത്തത് കൊണ്ട് ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഡോക്ടർമാർ പരിശോധിച്ചിട്ട് പറഞ്ഞു, ഇതൊരു സ്ട്രോക്കാണ്. ആ ഭർത്താവിൻ്റെ ഒരു വശം മുഴുവൻ തളർന്നുപോയി. പിന്നീട് ഒരിക്കലും ആ ഭർത്താവിന് സംസാരിക്കാൻ പറ്റിയിട്ടില്ല. ഏതായാലും ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് വീട്ടിലെത്തി. ആ സ്ത്രീയെ ആകെ 2 പ്രാവശ്യമേ അതിനുശേഷം എൻ്റെ ഭർത്താവിനെ വിളിക്കാൻ ശ്രമിച്ചിട്ടുള്ളൂ. അന്ന് ഭർത്താവിന് കൊടുക്കാൻ പറ്റുന്നില്ല. കാരണം ഭർത്താവിനിങ്ങനെ വലിയൊരു രോഗമാണ്, എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല, സംസാരിക്കാൻ പറ്റില്ല എന്ന് കേട്ട നിമിഷം തൊട്ട് പിന്നീട് ഒരിക്കലും ആ സ്ത്രീ തിരിച്ചു വിളിച്ചിട്ടില്ല.
ഞാൻ എൻ്റെ ഭർത്താവിനെ എൻ്റെ ജീവനെ പോലെ സംരക്ഷിക്കാൻ ഞാൻ ശ്രമിച്ചു. 5-6 വർഷങ്ങൾക്ക് ശേഷം ഈ ഭർത്താവിനെ ഞാൻ തുടയ്ക്കുന്ന സമയത്ത് ആ ഭർത്താവിൻ്റെ കണ്ണുകളിൽ കൂടെ കണ്ണുനീർ ഒഴുകുന്നത് എനിക്ക് കാണാൻ പറ്റിയിരുന്നു. അത് എൻ്റെ ജീവിതത്തിൽ വലിയൊരു സംതൃപ്തിയാണ് തന്നത്. കാരണം എൻ്റെ ഭർത്താവ് വിശുദ്ധിയിലേക്ക് നയിക്കപ്പെട്ടു, അനുതാപത്തിലേക്ക് പോയി എന്നും ദൈവം തെരഞ്ഞെടുക്കപ്പെട്ടു എന്നും അറിഞ്ഞ അവസരത്തിൽ എൻ്റെ മനസ്സിൽ വലിയ സന്തോഷമാണ് ഉണ്ടായത്. ഏതായാലും കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഭർത്താവ് മരിച്ചു. എൻ്റെ മക്കളെല്ലാം ഇന്ന് ഉയർന്ന നിലയിൽ നല്ല ജോലി ചെയ്ത് ജീവിക്കുന്നു. ഇന്ന് എൻ്റെ ജീവിതത്തിൽ സുഭിക്ഷതയാണ് സാർ. പ്രിയപ്പെട്ടവരെ, അന്യായമായി ഒരു വ്യക്തിയെ പീഡിപ്പിച്ചാൽ ദൈവം ആ വ്യക്തിക്ക് വേണ്ടി നിലകൊള്ളും എന്ന് നാം തിരിച്ചറിയണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നാം അഭിമുഖീകരിക്കുന്ന ചില ഫറവോമാരുണ്ട്. അവരുടെ ഹൃദയം കഠിനമാക്കിയത് ദൈവമാണ്. എന്തിന്? ദൈവത്തിൻ്റെ മഹത്വം നാം തിരിച്ചറിയേണ്ടതിന് വേണ്ടി. അതുകൊണ്ട് ആ കഠിനമാക്കിയ ആ ഹൃദയങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞ് അവരുടെ ജീവിതത്തിൽ ദൈവം അവരെ ശിക്ഷിക്കരുത് എന്ന് പ്രാർത്ഥിച്ച് അവരുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി ആഗ്രഹിച്ച് നമ്മൾ പ്രാർത്ഥിച്ചാൽ ദൈവത്തിൻ്റെ അത്ഭുതം, ദൈവത്തിൻ്റെ മഹത്വം നമുക്ക് ദർശിക്കാൻ പറ്റും. അത് ദർശിക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, എല്ലാ വ്യക്തികളിലേക്കും അങ്ങയുടെ തിരുരക്തം ഒഴുക്കണേ. അങ്ങയുടെ അത്ഭുത സൗഖ്യം ഹൃദയത്തിനേറ്റ എല്ലാ മുറിവുകളിലേക്കും അങ്ങയുടെ തിരുരക്തത്തിൻ്റെ ശക്തി ഒഴുക്കണം. അത്ഭുത സൗഖ്യം നൽകി ഓരോ മക്കളെയും അനുഗ്രഹിക്കണം. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ.